ശ്രീനാരായണപുരത്ത് ശക്തമായ കാറ്റ് വമ്പിച്ച നാശനഷ്ടം വിതച്ചു.
ശ്രീനാരായണപുരത്ത് ശക്തമായ കാറ്റ് വമ്പിച്ച നാശനഷ്ടം വിതച്ചു. ഞായറാഴ്ച രാത്രിയിലും തിങ്കളാഴ്ച രാവിലെയും വീശിയ അതിശക്തമായ കാറ്റിൽ ശ്രീനാരായണപുരത്ത് പനങ്ങാട് പ്രദേശത്ത് വലിയ നാശനഷ്ടം വിതച്ചു. പനങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിന് പടിഞ്ഞാറ് വശത്ത് വാർഡ് 5-ൽ താമസിക്കുന്ന തോപ്പിൽ ശാന്തയുടെ വീടിനു മുകളിൽ വലിയ പയനമരക്കൊമ്പ് ചീന്തി വീണതിനെ തുടർന്ന് വീടിന്റെ പാരപ്പറ്റ് ഉൾപ്പെടെ ഭാഗികമായി തകർന്നു. കുറ്റിക്കാട്ടിൽ ശാന്താരാജന്റെ വീടിന്റെ മുകളിലേക്ക് അയൽവാസിയുടെ വലിയ പുളിമരം മറിഞ്ഞു വീണ് വീടിന് ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചു. വീട് ഭാഗികമായി ചായുകയും വാട്ടർ ടാങ്ക് തകരുകയും ചെയ്തു. അതിശക്തമായ കാറ്റിൽ പഴമ്പിള്ളി സിന്ധു ജയന്റെ വീടിനു മുകളിലേക്ക് വലിയ റംബൂട്ടാൻ മരം മറിഞ്ഞു വീണു. എസ്.എൻ. പുരം സെൻട്രൽ പോഴങ്കാവിൽ തെക്കേമഠത്തിൽ രാമനാഥന്റെ വീട്ടുവളപ്പിലെ തെങ്ങും മാവും നാഷണൽ ഹൈവേ 66-ലേക്ക് മറിഞ്ഞു വീണു. ഇലക്ട്രിക് കമ്പികളിൽ തടഞ്ഞു വീണതിനാൽ ഹൈവേക്ക് തടസ്സം വന്നില്ല. വാർഡ് 4-ൽ താമസിക്കുന്ന തറയിൽ പ്രസാദിന്റെ കോഴി ഫാമിന് മുകളിലേക്ക് തെങ്ങ് മറിഞ്ഞു വീണ് ഭാഗികമായി കേടുപാട് സംഭവിച്ചു. കൊടുങ്ങല്ലൂർ ഫയർ ആൻഡ് റെസ്ക്യൂ ഫോഴ്സും പഞ്ചായത്ത് RRT അംഗങ്ങളും ജനപ്രതിനിധികളും സന്നദ്ധ പ്രവർത്തകരും മരം മുറിച്ചു മാറ്റുന്നതിന് നേതൃത്വം നൽകി.